ഹലോ, ഒരു കിടിലൻ റമദാൻ ഓഫറായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫറിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കോംബോ നോക്കിയാലോ, ആദ്യത്തെ കോംബോൻ്റെ കൂടെ കിട്ടുന്ന ഫ്രീ പ്ലാന്റ് ഏതാണെന്നറിയോ? നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ അസേലിയ പ്ലാന്റ് ആണ് ഇന്നത്തെ കോംബോൻ്റെ കൂടെ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കോംബോ എന്ന് പറഞ്ഞാൽ നാല് പ്ലാന്റിൻ്റെ കമീലിയ നാല് പ്ലാന്റിൻ്റെ കോംബോയാണ്. അപ്പോൾ ഈ നാല് പ്ലാന്റിൻ്റെ റേറ്റ് വെറും നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സാണ് വരുന്നത്. ഈ കാണിക്കുന്ന നാല് കളേഴ്സായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നന്നായി ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. കുറച്ച് ലേറ്റ് ആയാലും നന്നായി ഫ്ലവർ വരും. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കമീലിയ. അപ്പോൾ നല്ല സൈസുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം ഒരു അസേലിയൻ്റെ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്നത്. അത് ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ അഞ്ച് പേർക്കായിരിക്കും നമ്മൾ അസേലിയൻ്റെ ഈ ഒരു ഫ്രീ പ്ലാന്റ് കൊടുക്കാൻ പോകുന്നത്. വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റുകളായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നന്നായി വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ ഈ പ്ലാന്റ്സ് എല്ലാം. നമ്മുടെ അടുത്ത് മേടിച്ച് ഒരുപാട് പേര് പറഞ്ഞിരുന്നു നന്നായി പിടിച്ച് കിട്ടിയെന്നൊക്കെ. അപ്പോൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇത് മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത നമ്മുടെ കലാത്തിയലൂട്ടിയാണ്. നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് നല്ല അടിപൊളിയായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. നമുക്ക് എങ്ങനെ വേണേലും ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ റെഡ് കളർ അവൈലബിൾ ഉണ്ട്. അതിന് റേറ്റ് കൂടുതലാണേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. അധികം മെയിൻ്റെനൻസിൻ്റെയോ കാര്യത്തിൻ്റെയോ വെള്ളം ഒഴിക്കണോ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അടുത്ത് നമ്മുടെ അഡിനിയം പ്ലാന്റ് ആണ്. ഞാൻ ഈ അഡിനിയം ഇന്നലെ പത്ത് പ്ലാന്റിൻ്റെ കോംബോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു കുറച്ചും കൂടി കുറച്ച് പ്ലാന്റിൻ്റെ കോംബോ ഇടാൻ. അപ്പം ഞാൻ നാല് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വെറും ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ അഡീനിയം. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അഡീനിയം പ്ലാന്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെനിക്ക് ജസ്റ്റ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് തന്നെ കളേഴ്സ് ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ നമ്മുടെ അടുത്ത് പറയാം ഏത് കളർ വേണമെന്ന്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മളത് അയക്കുന്നതായിരിക്കും. നമുക്കിതിൻ്റെ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സിന് നല്ല റേറ്റാണ്. അപ്പോൾ അത് വേണ്ടവർ അങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം, എൻ്റെ കാറ്റലോഗും കൊടുത്തിരിക്കാം. ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. ആവശ്യമുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ തരിക കേട്ടോ. അഡിനിയം പത്ത് പ്ലാന്റിൻ്റെ കോംബോ വേണ്ടവർക്ക് അത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഈ അഡിനിയം നാല് പ്ലാന്റിൻ്റെ കോംബോ വെറും നാനൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നുള്ളൂ നാല് പ്ലാന്റിൻ്റെ കോംബോ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ, ആ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ, അതുപോലെ പ്ലാന്റ്സ് എല്ലാം ഓഫർ പ്രൈസിൽ വാങ്ങാനും പറ്റുന്നതായിരിക്കും. ഞാൻ അഡിനിയത്തിൻ്റെ പ്ലാന്റ് സൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.